അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയ്യിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹസമ്പന്നരായ ശ്രോതാക്കളെ, വിശ്വാസി വിശ്വാസിനികളെ, ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരുപാട് സ്വഭാവങ്ങളെപ്പറ്റി തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് അഹങ്കാരം എന്നത്. പ്രധാനമായും അഹങ്കാരം രണ്ട് രൂപത്തിലാണ്. ഒന്ന്, തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനോട് അഹങ്കാരം കാണിക്കുക, അഥവാ അള്ളാഹുവിനെ തന്നെ നിഷേധിക്കുക, അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്നും മാറിപ്പോകുക. രണ്ടാമത്, സൃഷ്ടാവിൻ്റെ സൃഷ്ടികളോട്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് അഹങ്കാരം കാണിക്കുക. ഇതിൽ ഒന്നാമത് പറഞ്ഞ അള്ളാഹുവിനെ തന്നെ നിഷേധിക്കുക, ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും ഗൗരവമേറിയത് എന്ന് മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, അത്തകബ്ബുറു ഷർറു മിന ഷിർക്ക്, അഹങ്കാരം എന്നത് ഷിർക്കിനേക്കാൾ അപകടകരമാണ്, ഷെറാണ്. ഫഇന്നൽ മുതകബ്ബിറ യതകബ്ബറു അൻ ഇബാദത്തില്ലാഹി തആല, അഹങ്കരിക്കുന്നവൻ അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്നും അഹങ്കരിക്കുന്നു, മാറി നിൽക്കുന്നു. വൽ മുശ്രിക്കു യഅബുദുല്ലാഹ വഗൈറഹു, എന്നാൽ മുശ്രിക്കിനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിനെ ആരാധിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ മറ്റുള്ളവരെയും ആരാധിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അള്ളാഹുവിനെ തന്നെ നിഷേധിക്കുകയും തീരേലും അള്ളാഹുവിനെ ആരാധിക്കാതിരിക്കുന്ന ആ വ്യക്തിയാണ് ഏറ്റവും ഷെറ് എന്ന് ഷെയ്ഖ് നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ അഹങ്കരിക്കാൻ അർഹത സകല ലോക സട്ടാവായ റബ്ബുൽ ഇസ്സത്തിന് മാത്രമാണ് എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞു, അള്ളാഹു പറയുന്നു, അൽ കിബിരിയ ഉരിദായി, അഹങ്കാരം എൻ്റെ തട്ടമാണ്. വൽ അളമത്തു ഇസാരി, ഔന്നിത്യം അതെൻ്റെ വസ്ത്രവുമാണ്. ഫമൻ നാസഅനി വാഹിദം മിൻഹുമാ, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നിൽ ആരെങ്കിലും എന്നോട് തർക്കിക്കുകയാണെങ്കിൽ ഖദഫ്തുഹു ഫിന്നാർ, അവനെ ഞാൻ നിലംപരിശാക്കും, നരകത്തിൽ വലിച്ചെറിയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. മാത്രവുമല്ല, അഹങ്കാരിയെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന ഹദീസ് നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്നാൽ എന്താണ് അഹങ്കാരം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഹ്രസ്വമായി അഹങ്കാരത്തിന് നിർവചനം പറഞ്ഞു. അൽ കിബറു ബത്തറുൽ ഹഖി വഗംതുന്നാസ്. കിബർ എന്ന് പറഞ്ഞാൽ സത്യത്തെ നിരാകരിക്കലും ജനങ്ങളെ പുച്ഛിക്കലുമാണ്.
പണവും പദവിയും സ്ഥാനമാനങ്ങളും കൂടുമ്പോൾ പഴയകാലം മറന്ന് ഗർവ് കാണിക്കുന്നവർ നമ്മുടെ ചുറ്റിലുമുണ്ടാകാറുണ്ട്. ഒന്നാലോചിച്ചു നോക്കൂ, എന്തർഹതയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഹങ്കരിക്കാൻ അവനുള്ളത്? അവന് നൽകപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതല്ലേ? ഏത് നിമിഷത്തിൽ വേണമെങ്കിലും അവൻ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെയെല്ലാം റബ്ബിന് തിരിച്ചെടുക്കാൻ സാധിക്കും. പണക്കാരൻ പാവപ്പെട്ടവനായ ചരിത്രം നമ്മൾ കാണുന്നു. അധികാര തുങ്കപഥത്തിലിരുന്നവർ എല്ലാം നഷ്ടപ്പെട്ടവരായി ചരിത്രത്തിൽ നാം കാണുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളുള്ളവർ അതൊന്നുമില്ലാത്തവരായി മാറിയിട്ടുണ്ട്. ബിസിനസ് തകർന്നുപോയ ഒരുപാട് പേർ നമ്മുടെ മുമ്പിലുണ്ട്. സൗന്ദര്യത്തിൻ്റെ പേരിൽ അഹങ്കരിച്ചവർ ആ സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ടവരായി മാറിയ ചരിത്രവും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും അഹങ്കരിക്കാതെ വിനയത്തോടുകൂടെ ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറെ പ്രിയപ്പെട്ട അനുചരൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അഹങ്കരിക്കുന്നവനെ അല്ലെങ്കിൽ അഹങ്കാരിയെപ്പറ്റി ആലോചിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. കാനബിൽ അംസി നുതുഫതൻ, അവൻ ഇന്നലകളിൽ ബീജകണങ്ങളായിരുന്നു. വയകൂനു ഗദൻ ജീഫതൻ, നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ശവമായി മണ്ണായി മാറിയേക്കാം. വ അജിബ്തു ലിമൻ ശക്ക ഫില്ല, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അള്ളാഹു ഉണ്ടോ ഇല്ലേ എന്നതിൻ്റെ വിഷയത്തിൽ സംശയിക്കുന്നവനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുന്നു. വഹുവ യറാ ഖൽഖല്ലാ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ അവൻ കാണുന്നുണ്ട് താനും. വ അജിബ്തു ലിമൻ നസിയൽ മൗത വഹുവ യറൽ മൗത, മരണത്തെ മറന്ന് ജീവിക്കുന്നവരെ ആലോചിക്കുമ്പോൾ അവരെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ അത്ഭുത ചകിതനാകുന്നു. വഹുവ യറൽ മൗത, ധാരാളക്കണക്കിന് മരണപ്പെട്ടവരെ അവൻ കാണുന്നുണ്ട് താനും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നൽകപ്പെട്ട അനുഗ്രഹങ്ങളുടെ മേനി പറഞ്ഞുകൊണ്ട് അഹങ്കരിക്കേണ്ടവരല്ല നമ്മൾ. ലഭിച്ച അനുഗ്രഹങ്ങളെയോർത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നന്ദിയുള്ളവനായി മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.